അദ്ദേഹം വെട്ടിക്കളഞ്ഞ നഖം പോലും ഞാനെടുത്ത് സൂക്ഷിച്ചു വെച്ചു. ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്ന് ആരാധകർ. കഴിഞ്ഞ ദിവസമാണ് മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ ഡൽഹിയിലെത്തി ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം സ്വീകരിച്ചത്. കേരളത്തിനും ലോകമെമ്പാടുമുള്ള മലയാളികൾക്കും ഏറ്റവും അഭിമാനം നിറഞ്ഞ നിമിഷമായിരുന്നു അത്. മോഹൻലാലിന് ഇത്തരത്തിൽ വലിയൊരു അംഗീകാരം ലഭിച്ചപ്പോൾ ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ മുതൽ യുവതാരങ്ങൾ വരെ നടന് അഭിനന്ദനങ്ങൾ നേർന്നും സ്നേഹം പ്രകടിപ്പിച്ചും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. അക്കൂട്ടത്തിൽ നടി ലക്ഷ്മിപ്രിയ പങ്കുവച്ച കുറിപ്പാണ് ട്രോളുകളും വിമർശനവും ഏറ്റുവാങ്ങുന്നത്. നടിയുടെ അരങ്ങേറ്റ സിനിമയായ നരനിൽ മോഹൻലാൽ നായകനായിരുന്നു. അമ്മ സംഘടനയിലും ആക്റ്റീവ് മെമ്പറാണ് ലക്ഷ്മിപ്രിയ. അതുകൊണ്ട് തന്നെ മോഹൻലാലുമായി നല്ലൊരു ബോണ്ടിങ് നടിക്കുണ്ട്. സഹപ്രവർത്തക എന്നതിലുപരി കടുത്ത ലാൽ ഫാനാണ് ലക്ഷ്മിപ്രിയ. നടി പങ്കുവച്ച അഭിനന്ദനക്കുറിപ്പ് വായിച്ചാൽ അത് കൂടുതൽ വ്യക്തമാകും. മോഹൻലാൽ എന്ന നടന് ഈ ലോകത്തെ മികച്ച അഭിനേതാവിന് നൽകുന്ന സകലമാന പുരസ്കാരങ്ങളും ആ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ച് നമസ്കരിച്ചാലും അതിൽ അതിശയോക്തിയൊന്നും തന്നെയില്ല. അതെല്ലാം അദ്ദേഹം അർഹിക്കുന്നു. അദ്ദേഹം ശരിക്കും ഒരു അത്ഭുതമാണെന്നും അതൊരു മനുഷ്യനല്ല, ഒരു വിദ്യാധരൻ മനുഷ്യവേഷത്തിൽ വന്നതാണ് നമ്മെ വിസ്മയിപ്പിക്കാനെന്നും എനിക്ക് മനസ്സിലായത് വാനപ്രസ്ഥം കണ്ടപ്പോഴാണ്. പൂതനയായി ഉണ്ണിക്ക് പാല് കൊടുക്കാനും മൂക്കും കണ്ണുമൊക്കെ വിറപ്പിച്ച് അങ്ങനെ തന്നെ മരിച്ചു വീഴാനും കഥകളി അഭ്യസിക്കാത്ത ഒരാൾ ചെയ്യണമെങ്കിൽ അതൊരു മനുഷ്യനാവാൻ യാതൊരു സാധ്യതയുമില്ല. മെല്ലെ മെല്ലെ ആ മനുഷ്യനെ ഒരു വിസ്മയമായി, വിദ്യാധരനായി, ഇതിഹാസമായി പ്രതിഷ്ഠിച്ചു. അതുപോലെ ഒരുമിച്ച് അഭിനയിക്കാൻ കഴിഞ്ഞ ഗുരുകൃപയുണ്ടായിരുന്ന 45 ദിവസങ്ങളും ജീവിതത്തിലുണ്ടായി. ഒളിഞ്ഞും മറഞ്ഞും അദ്ദേഹത്തെ തന്നെ നോക്കി വിസ്മയം കൊണ്ട്. ഹൊഗനിക്കലിലെ കാട്ടിൽ അദ്ദേഹം വെട്ടിക്കളഞ്ഞ നഖം പോലും ഞാനെടുത്ത് സൂക്ഷിച്ചു വെച്ചുവെന്ന് പറയുമ്പോൾ ഊഹിക്കാമല്ലോ എനിക്ക് അദ്ദേഹത്തോടുള്ള ആരാധന എന്നാണ് ലക്ഷ്മിപ്രിയ മോഹൻലാലിനോടുള്ള ആരാധന വെളിവാക്കിയ പോസ്റ്റിൽ കുറിച്ചത്. കുറിപ്പിൽ ഹൊഗനിക്കലിലെ കാട്ടിൽ മോഹൻലാൽ വെട്ടിക്കളഞ്ഞ നഖം പോലും താനെടുത്ത് സൂക്ഷിച്ചു വെച്ചുവെന്ന് ലക്ഷ്മി കുറിച്ചതാണ് ട്രോളിന് കാരണമായത്. കലാകാരന്മാരോട് ആരാധനയാകാം, പക്ഷേ ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നുള്ള തരത്തിലാണ് വിമർശനങ്ങൾ ഏറെയും. ചന്ദനമുട്ടയിൽ ഉരച്ച് ആശ തീർക്കാനാണോ നഖം സൂക്ഷിച്ചു വെച്ചത് എന്നായിരുന്നു ഒരു കമന്റ്. ഇതൊക്കെ കുറച്ച് ഓവറല്ലേ ലക്ഷ്മിപ്രിയെ, അല്ലേൽ ഇനി കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കൂ എന്നാണോ? അദ്ദേഹത്തെ നാണം കെടുത്തുന്ന രീതിയിൽ ഇങ്ങനെയുള്ള കുറിപ്പുകൾ എഴുതിയിടല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാകാം, പക്ഷേ ഇതുപോലുള്ളവ അദ്ദേഹത്തെ കൂടി മോശം പറയാൻ ആളുകളെ പ്രേരിപ്പിക്കും. കുറച്ച് ഓവറാണ്. ആരാധനയാകാം, പക്ഷേ ഇതൊരുമാതിരി വൈറലാവാൻ വേണ്ടിയുള്ള ഡയലോഗാണ്. ടോക്സിക് ഫാൻസ് എന്നും എല്ലാ കലാകായിക താരങ്ങൾക്കും ഒരു ശാപമാണ് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ.